അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1161. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ മഹ്മൂദ് ബിൻ ലബീദ് റളിയല്ലാഹു അൻഹു ഖാൽ, മഹ്മൂദ് ബിൻ ലബീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും, നിശ്ചയമായും നിങ്ങളുടെ മേൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക്, ഷിർക്കുൽ അസ്ഗർ അഥവാ അർരിയാ, റിയാ ആണ്, ലോകമാന്യമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇബാദത്തുകളെ നിഷ്ഫലമാക്കി കളയുന്ന ഒരു മാരക രോഗമാണല്ലോ റിയാ. അത് നമ്മളെ അമലുകളെ നശിപ്പിച്ചു കളയും. റിയാ വ്യത്യസ്തമായ രൂപത്തിൽ മഹത്തുക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിക്കാതെ, അള്ളാഹിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെക്കാതെ ചെയ്യുന്ന ഇബാദത്താണ് റിയാ. മറ്റൊരാളെ കാണണം, മറ്റൊരാളെ അറിയണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രശംസിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ സന്തോഷം തോന്നുക, ഇതൊക്കെ റിയാഇന്റെ ഭാഗങ്ങളാണ്. അത് നമ്മളെ അമലുകളെ നശിപ്പിച്ചു കളയും. നാം എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് മറ്റുള്ളവർ പ്രശംസിച്ചാൽ നമുക്ക് വലിയ സന്തോഷമാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടാൽ അല്ലെ അറിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷം തോന്നാം, അല്ലെ അവർ പറയണമെന്ന് തോന്നാം. സ്വാഭാവികമായും ഇന്ന് നമ്മുടെ അമലുകൾ വല്ലാതെ കടന്നുകൂടുന്ന ഒരു മാരക രോഗമാണ് റിയാ. ഇത് വളരെയേറെ ശ്രദ്ധിക്കണം. നമ്മുടെ ഏടുകളിൽ നിന്ന് നമ്മുടെ നന്മകളൊക്കെ ഇത് മായ്ച്ചു കളയും. നാം അറിയാതെ നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകും. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മകനോട് കൊടുത്ത ഉപദേശം അതായിരുന്നു, മോനെ, അമലുകളിൽ മറ്റൊരാളെ പങ്കു ചേർക്കരുത്, അള്ളാന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കണം, വേറെ ഒന്നും ഒരാളെ കാണണമെന്നോ അറിയണമെന്നോ ഒന്നും ഉദ്ദേശിക്കരുത്. അത്തരം അമലുകൾ നശിച്ചു പോകും, അതൊരു ഫലമുണ്ടാവൂല. അതുപോലെ ആഖിറത്തിൽ നിന്ന് ആണ് അമലുകളുടെ പ്രതിഫലം ലഭിക്കുക. ദുന്യാവിൽ നിന്ന് തന്നെ പ്രതിഫലം ലഭിക്കണമെന്ന് ആഗ്രഹിക്കൽ അത് റിയ ആണെന്ന് മഹത്തുക്കൾ വിശദീകരിച്ചത് കാണാം. അപ്പൊ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ചോദിക്കാൻ, എന്താണ് മാതാ ദവാഉൽ റിയായി, ഈ റിയായിലുള്ള ചികിത്സ, അതിന്റെ മരുന്ന് എന്താണ്? അവിടുന്ന് കൊടുത്ത ഉപദേശം കിത്മാനുൽ അമൽ, നീ ചെയ്യുന്ന അമലുകൾ മറച്ചു വെക്കണം, മറ്റൊരാളെ അറിയിക്കരുത്. നിന്റെ അമല് മറ്റൊരാളെ നീ അറിയിക്കരുത്, മറച്ചു വെക്കണം. അതുകൊണ്ട് ആ മഹത്തുക്കളൊക്കെ പാതിരാ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ തന്നെ അവരോട് പറയും, മോനെ ഇത് ആരോടും പറയരുത് കേട്ടോ, ഞാൻ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന വിവരം മറ്റൊരാളെ അറിയിക്കരുത്. അവരത്രയും സൂക്ഷ്മമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ അമലുകൾ, നമ്മുടെ ദാനധർമ്മങ്ങളെല്ലാം മറ്റൊരാൾ അറിയണം, പ്രശംസിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ നമ്മുടെ അമലുകൾക്ക് ഒരു ഫലം ഉണ്ടാവൂല. അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.